Bigg Boss Malayalam season seven live update ആണ്. ജിസൈലിന്റെ അമ്മ പൊന്നമ്മ ജിസൈലിനെ കാണുവാൻ വേണ്ടി ബി ബി ഹൗസിലേക്ക് വന്നിരിക്കുന്നു. പ്രേക്ഷകരുടെ കമന്റുകളെ പരിഗണിച്ചിട്ടാണെന്ന് തോന്നുന്നു എന്തായാലും കഴിഞ്ഞ ദിവസം ചെയ്ത പരിപാടി ഒന്ന് മാറ്റിപ്പിടിക്കാൻ തയ്യാറായി. അതായത് മത്സരാർത്ഥികളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ വീട്ടിലേക്ക് വരുമ്പോഴേക്കും പെട്ടെന്ന് മത്സരാർത്ഥിയെ ആക്ടിവിറ്റി റൂമിൽ കയറ്റി കതകടച്ചിട്ട് അതിനകത്ത് ടാസ്ക് ചെയ്യിച്ച് കഷ്ടപ്പെടുത്തുന്ന ആ പരിപാടി, അതിന് ചെറിയൊരു മാറ്റം വന്നു. ബിഗ് ബോസ് പറഞ്ഞതൊന്ന് മാറ്റിപ്പിടിക്കാമെന്നാണ്. കഴിഞ്ഞ സീസൺ ആയിരുന്നില്ലേ ഈ മാറ്റിപ്പിടുത്തം? പക്ഷെ ഇപ്പോഴും ബിഗ് ബോസ് അതേൽ കയറി പിടിച്ചിരിക്കുകയാണ്. ഇനി മുതൽ വീട്ടുകാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ വരുമ്പോൾ അവരെ നേരിട്ട് പോയി ഓടിച്ചെന്ന് സ്വീകരിക്കാം. പക്ഷേ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പാടില്ല. ആക്ടിവിറ്റി ഏരിയയിലേക്ക് തിരികെ കയറിക്കോണം. അവിടെ പോയി ടാസ്ക് ചെയ്തിട്ട് മാത്രമേ ഇറങ്ങി വരാൻ പറ്റൂ. എന്തായാലും അത്രയും ഒരു ആശ്വാസം കാണിച്ചു. മഹാബോറാണ്, മഹാവൃത്തികേടാണ്. പക്ഷേ അങ്ങനെ ഒരു മാറ്റം ബിഗ് ബോസ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും വീട്ടുകാരെ സ്വീകരിക്കുവാൻ ഇന്ന് കാത്തു നിൽക്കുന്നത് മൂന്ന് പേരാണ്: അനുമോൾ, ആര്യൻ, ജിസൈല്. അമ്മയായിരിക്കും വരുന്നത് എന്നുള്ള ചിന്തയിൽ അനുമോളാണ് ഏറ്റവും മുൻപിൽ വളരെ ആകാംക്ഷയോടെ കാത്തു നിന്നത്. പക്ഷേ ജിസൈലിന്റെ അമ്മയെ കണ്ടപ്പോഴേക്കും അനുമോൾക്ക് ആകെ സങ്കടമായിപ്പോയി. കരഞ്ഞോണ്ടാണ് അനുമോൾ തിരികെ ബിന്നിയുടെ അടുക്കലേക്ക് പോകുന്നത്. ജിസേൽ അമ്മയെ കണ്ടുകൊണ്ട് ഓടിച്ചെന്ന് ഹഗ് ചെയ്യുന്നു. ആ സമയത്ത് തന്നെ അമ്മ പറയാനുള്ളത് ഒറ്റ വാക്കിൽ പറഞ്ഞു, നിന്റെ ഇവിടുത്തെ കളി ശരിയല്ല. എന്ത് ചെയ്യാനാ, ജിസേൽ ആകെപ്പാടെ അടി കൊണ്ടതുപോലെ ആയിപ്പോയി. ജിസൈലിന്റെ അമ്മയ്ക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. പിന്നെ മനസ്സിലാകാത്തത് ആര്യന്റെയും ജിസൈലിന്റെയും ഫാൻസിന് മാത്രമാണ്. അവര് മനസ്സിലാക്കൂല. അമ്മ പറയുകയാണ് മോള് മാറ്റി പിടിച്ചോളാൻ. എന്തായാലും സീൻ വഷളാക്കിയില്ല. അതിനു മുമ്പ് ബിഗ് ബോസ് ജിസൈലിനെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിച്ചു കയറ്റുകയാണ്. തുടർന്ന് ആര്യൻ മുൻപോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. പക്ഷേ ആര്യനെ അവർ ബോധപൂർവം ഇഗ്നോർ ചെയ്ത് കളഞ്ഞു. അവിടെയുള്ള ഓരോ ആൾക്കാരെയും ഹഗ് ചെയ്യുന്നുണ്ട്. ആര്യൻ അങ്ങോട്ട് ചെന്നതുകൊണ്ട് മാത്രം ഗൗരവമുള്ള മുഖത്തോടു കൂടി ഒരു ഹായ് പറഞ്ഞു, കൈ കൊടുത്തു. അതിനപ്പുറത്ത് ആര്യനുമായിട്ട് ഒരു ചെങ്ങാത്തവും ഉണ്ടായില്ല. അടുത്തതാണ് രസകരമായ കാര്യം. ആക്ടിവിറ്റി ഏരിയയിലേക്ക് ബിഗ് ബോസ് ജിസൈലിനെ വിളിച്ചു കയറ്റിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തതുപോലെ തന്നെ പസില് അത് സംയോജിപ്പിക്കുക എന്നുള്ളതാണ് ജിസേലിന് കൊടുത്തിരിക്കുന്ന ഡ്യൂട്ടി. പക്ഷേ ഇന്ന് ലാലേട്ടന്റെ ഫോട്ടോ പസിലല്ല കൊടുത്തിരിക്കുന്നത്. പകരം ബിഗ് ബോസ് വീടിന്റെ ആ മുൻഭാഗത്തെ ദൃശ്യമാണ്. അത് ക്ലിയർ ആയിട്ട് സംയോജിപ്പിച്ചു വെക്കണം. ജിസേൽ വല്ലാതെ കഷ്ടപ്പെടുകയാണ് അതൊന്ന് ഒപ്പിച്ചു വെക്കാൻ വേണ്ടി, പറ്റുന്നില്ല. എന്നിട്ട് ജിസേൽ ബിഗ് ബോസിനോട് പരാതി പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ റൂൾ മാറ്റി തന്നത്, ഇത് വലിയ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ബിഗ് ബോസ്, നിങ്ങൾ ഇത്രയും ദിവസം താമസിച്ച വീടല്ലേ ഇത്, നിങ്ങൾക്കിത് കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ? എനിക്ക് ലാലേട്ടന്റെ ഫോട്ടോ തന്നാൽ മതിയായിരുന്നല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് വീണ്ടും പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുകൂടി മനസ്സിലാക്കാനുണ്ട്. ഏകദേശം അറുപത് ദിവസത്തിനടുത്ത് ആ വീട്ടിൽ ജീവിച്ച ഒരു വ്യക്തിയാണ്. ഈ ഗാർഡൻ ഏരിയയിൽ എത്രയോ ഡാൻസുകൾ, എത്രയോ ആക്ടിവിറ്റികൾ, ഇതെല്ലാം നടന്നിട്ടും ആ വീടിന്റെ ഒരു ഔട്ട്ലുക്ക് എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കിക്കാണുവാനും അത് വിലയിരുത്താൻ പോലും ജിസൈലിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അവരൊരു തോൽവി തന്നെയാണ്.
ആ പസിൽസ് താൻ സംയോജിപ്പിക്കുമ്പോൾ അത് കാണുന്നവർക്ക് സഹതാപം തോന്നും. ഇത്രമാത്രം ഈ കുട്ടി പൊട്ടിയാണോ എന്ന് ചിന്തിച്ചു പോകും, അല്ലെങ്കിൽ ഇത്രയും ബോധമില്ലാത്തവരാണോ എന്ന്. കാരണം ബിഗ് ബോസ് എന്ന് എഴുതിയിരിക്കുന്നത് രണ്ട് പസിലാണ്. ഈ രണ്ട് പസിലും രണ്ട് രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതിനെ ഒരിക്കലും ബിഗ് ബോസ് എന്ന് വായിക്കാൻ പോലും പറ്റില്ല. അത്ര പോലും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലയോ എന്നാണ് എൻ്റെ സംശയം. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നെവിൻ കൺഫെഷൻ റൂമിൽ വന്നിരുന്നുകൊണ്ട് ജിസൈലിനെ നോമിനേറ്റ് ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ആലു പൊറോട്ട, ബിന്നി, നെവിൻ, ആര്യൻ ഈ ആൾക്കാരിൽ മാത്രമാണ് ജിസേൽ ചുരുങ്ങിയിരിക്കുന്നത്. ഇതിനപ്പുറത്ത് ജിസൈലിന് മറ്റൊരു ഗെയിമേ അവിടെ ഇല്ല. ഒരു പ്രേക്ഷകന്റെ കാഴ്ചപ്പാടിൽ വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടുക, മറ്റുള്ളവരാൽ ശ്രദ്ധിക്കപ്പെടുക, അതിനുവേണ്ടിയാണ് ജിസൈലിന്റെ ജീവിതം മുഴുവൻ. എങ്ങനെ മറ്റുള്ളവർ എന്നെ ശ്രദ്ധിക്കണം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം, ഈ ഒരൊറ്റ ചിന്ത മാത്രമാണ് ജിസൈലിന്റെ മനസ്സിലുള്ളത്. താനൊരു മോഡലാണ്, മോഡലിങ് നല്ലൊരു പരിപാടി തന്നെയാണ്. പക്ഷേ ബിഗ് ബോസ് വീട്ടിനകത്ത് ഓരോ നിമിഷവും അവർ തന്നിൽ മാത്രം ശ്രദ്ധാലുവായി നിൽക്കുകയാണ്. അവിടെയും ഒരു മോഡലായി മാത്രം ഇരിക്കണം. ജിസൈലിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചൊക്കെ പലപ്പോഴും അവിടെ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ഒരു ആവറേജ് മലയാളിക്ക് ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള പല വസ്ത്രധാരണ രീതികളും ബിഗ് ബോസിനുള്ളിൽ ജിസേൽ നടത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വസ്ത്രം ധരിക്കുന്നത്? ആകർഷിക്കപ്പെടുക, ശ്രദ്ധിക്കപ്പെടുക, മറ്റുള്ളവർ എൻ്റെ ബോഡിയിലേക്ക് എപ്പോഴും നോക്കിക്കൊണ്ടേയിരിക്കുക, ഈ ഒരു ചിന്തയിൽ തന്നെയാണ് ജിസേൽ അവിടെ വസ്ത്രം ധരിക്കുന്നത്. ഷാനവാസ് അത് കൺഫെഷൻ റൂമിൽ വന്നിരുന്ന് വിളിച്ചു പറയുമ്പോൾ വലിയ സൈബർ അറ്റാക്ക് അയാൾക്ക് നേരിടേണ്ടതായിട്ട് വന്നു. പക്ഷേ ജിസൈലിന്റെ മുഖത്ത് നോക്കി ഷാനവാസ് അത് പറഞ്ഞു. പറഞ്ഞത് നിന്റെ വസ്ത്രധാരണം തെറ്റാണെന്നല്ല, മലയാളിയുടെ കൾച്ചർ മറ്റൊന്നാണ്. മലയാളിയെ ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ മലയാളിയുടെ കൾച്ചറിലേക്ക് ഇറങ്ങി ചെല്ലണം. ഈ വസ്ത്രധാരണ രീതിയിൽ മലയാളിക്ക് അങ്ങനെ താല്പര്യം ഉണ്ടാവില്ല. ഇത് കേട്ടു യേസ് പറഞ്ഞു. പക്ഷേ ജിസൈലിന് മാറാൻ ഒരു താല്പര്യവുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ജിസൈലിന്റെ ശ്രദ്ധയെക്കുറിച്ച് മാത്രമാണ്. ജിസൈലിന് ആ വീട്ടിൽ ഒരു ഗെയിമുമില്ല. ആര്യൻ എന്ന വ്യക്തിക്ക് ചുറ്റും കറങ്ങുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് വളരെയധികം ചർച്ചയായൊരു വിഷയമാണ്. ആര്യനെ വലയിലാക്കി ആര്യനെ അടിമപ്പണി ചെയ്യിക്കുന്നു. അതാണ് ജിസൈലിന്റെ അവിടുത്തെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജി. രണ്ടാമത്, ജിസേൽ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നത് തന്റെ ഔട്ട്ഫിറ്റ് മാത്രമാണ്. മേക്കപ്പ് ഇടുക, വസ്ത്രങ്ങൾ ധരിക്കുക എന്നതിനപ്പുറത്ത് മറ്റൊന്നുമില്ലാത്തതുപോലെ പലപ്പോഴും നമുക്ക് തോന്നും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ പസിലുകൾ സംയോജിപ്പിക്കാൻ പോലും ഇത്രയധികം ജിസേൽ ബുദ്ധിമുട്ടുന്നത്. കാരണം രണ്ടു മാസത്തിനടുത്ത് ആ വീട്ടിൽ താമസിച്ചിട്ടും ആ വീടിന്റെ ഫ്രണ്ട് ഭാഗം എങ്ങനെയുണ്ട് എന്നൊന്ന് ശ്രദ്ധിക്കുവാനും അതൊന്ന് മനസ്സിൽ പതിപ്പിക്കുവാനും ജിസൈലിന് കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്ന് ചോദിക്കുന്നത് പോലെ ഒരു ഗെയിം ഷോ ആകുമ്പോൾ, ഒരു മത്സരാർത്ഥിയായി അതിനകത്ത് പങ്കെടുക്കുമ്പോൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എ ടു ഇസഡ് ഒരു ബോധം ഓരോ മത്സരാർത്ഥിയുടെയും ഉള്ളിലുണ്ടാവണം. കാരണം ടാസ്കിനോടുള്ള ബന്ധത്തിൽ ഏത് നിമിഷവും എന്ത് ചോദ്യവും വരാം. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലുള്ള പല ചോദ്യങ്ങളും മത്സരാർത്ഥികൾ നേരിട്ടതാണ്. ബിഗ് ബോസ് വീടിന്റെ ഓരോ സ്ഥലങ്ങളിലും എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് എന്ന ചോദ്യം പല മത്സരാർത്ഥികളെയും കുഴപ്പിച്ചിട്ടുണ്ട്.
എന്നാൽ പല വ്യക്തികളും അത് വിദഗ്ധമായി മാനേജ് ചെയ്യുകയും പടപടയെന്ന് ആൻസർ പറയുകയും ചെയ്തതും നമ്മൾ കണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ജിസൈലിന് അവിടെ യാതൊരു ഗെയിമുമില്ല എന്ന് പല ആൾക്കാരും പറഞ്ഞത് ഇപ്പോൾ ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ്. ജിസേൽ ആ വീടിന്റെ പടം സംയോജിപ്പിക്കുവാൻ പോലും തനിക്ക് കഴിയുന്നില്ല. ജിസൈലിന്റെ അമ്മ വളരെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്, എപ്പോഴാണ് ഈ പണി കഴിഞ്ഞിട്ട് ജിസേൽ പുറത്തിറങ്ങുന്നത് എന്ന് കാണുവാൻ വേണ്ടി. ഒന്ന് കണ്ട് കാര്യമായിട്ടൊന്ന് വർത്തമാനം പറഞ്ഞിട്ട് പോകുവാൻ അമ്മയ്ക്ക് എത്ര ടൈം കിട്ടും എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കിക്കാണേണ്ട കാര്യം. രണ്ടാമത്, ആര്യനെ വന്നു കയറിയപ്പോൾ തന്നെ ഇഗ്നോർ ചെയ്തത് കൊണ്ട് അതിന്റെ എല്ലാ നിരാശയും ആര്യന്റെ മുഖത്തങ്ങനെ നിഴലിച്ച് നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ ജിസേൽ ഇറങ്ങി വന്നതിന് ശേഷം അവിടെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ആര്യനെ എങ്ങനെയായിരിക്കും അവർ ട്രീറ്റ് ചെയ്യാൻ പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണേണ്ടത്. ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും എത്താം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്.